അമിതാഭിനെ നോക്കി ബോളിവുഡ് അന്ന് പരിഹസിച്ച് ചിരിച്ചു, രജനികാന്ത് പറഞ്ഞത്. 3 പതിറ്റാണ്ടിനു ശേഷം അമിതാഭ് ബച്ചനൊപ്പം വേട്ടയ്യൻ എന്ന ചിത്രത്തിൽ അഭിനയിക്കുന്നതിനിടയിൽ ബച്ചൻ തന്റെ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളെ എങ്ങനെ മറികടന്നു എന്ന് രജനികാന്ത് പങ്കുവച്ചു. 3 പതിറ്റാണ്ടിന്റെ ഇടവേളയ്ക്ക് ശേഷം അമിതാഭ് ബച്ചനും രജനികാന്തും സ്ക്രീനിൽ വീണ്ടും ഒന്നിക്കുന്ന വേട്ടയ്യൻ റിലീസിനായി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച ചെന്നൈയിൽ നടന്ന വേട്ടയ്യൻ ഗ്രാൻഡ് ഓഡിയോ ലോഞ്ചിൽ രജനികാന്ത് ചിത്രത്തിൽ ഒന്നിച്ചഭിനയിച്ച അമിതാഭിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഇന്ത്യ ടുഡേയിലെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് രജനികാന്ത് അമിതാഭ് ബച്ചൻ തന്നെ ഉലച്ച സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലം എങ്ങനെ നേരിട്ടുവെന്നും തിരിച്ചടികളെ മറികടന്ന് എങ്ങനെ ബോളിവുഡിൽ വീണ്ടും സ്ഥാനമുറപ്പിച്ചെന്നും വ്യക്തമാക്കുന്നു. അമിത് ജി സിനിമകൾ നിർമ്മിക്കാൻ ആരംഭിച്ചപ്പോൾ അദ്ദേഹത്തിന് അത് വലിയ നഷ്ടങ്ങൾ നൽകി. വീട്ടിലെ കാവൽക്കാരന് കൂലി കൊടുക്കാൻ പോലും അന്ന് അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ ജുഹുവിലെ വീട് പൊതുലേലത്തിന് പോലും വെക്കുന്ന അവസ്ഥയുണ്ടായി. ബോളിവുഡ് മുഴുവൻ അദ്ദേഹത്തെ നോക്കി പരിഹസിച്ചു. ലോകം അദ്ദേഹത്തിന്റെ പതനത്തിനായി കാത്തിരുന്നു. എന്നാൽ 3 വർഷം കൊണ്ട് അദ്ദേഹം പരസ്യങ്ങൾ ചെയ്തു. KBC അവതാരകനായി. അതേ തെരുവിൽ ജുഹുവിലെ വസതിക്കൊപ്പം 3 വീടുകൾ കൂടി വാങ്ങി. അദ്ദേഹം അത്തരമൊരു പ്രചോദനമാണ്. അദ്ദേഹത്തിന് 82 വയസ്സുണ്ട്. ഇപ്പോഴും ദിവസവും 10 മണിക്കൂർ ജോലി ചെയ്യുന്നു, രജനികാന്ത് പറഞ്ഞു. പിന്നീട് രജനികാന്ത് തുടർന്നു, അമിതാഭ് ജിയുടെ പിതാവ് ഒരു വലിയ കവിയാണ്. അദ്ദേഹത്തിന്റെ സ്വാധീനത്തിൽ അദ്ദേഹത്തിന് എന്തുമാകാൻ കഴിയുമായിരുന്നു. എന്നാൽ കുടുംബ സ്വാധീനമില്ലാതെ അദ്ദേഹം ഒറ്റയ്ക്കാണ് ഈ അഭിനയ കരിയറിലേക്ക് വന്നത്. സത്യദേവ് എന്ന കഥാപാത്രത്തെയാണ് അമിതാഭ് ബച്ചൻ വേട്ടയ്യൻ സിനിമയിൽ അവതരിപ്പിക്കുന്നത്. രജനീകാന്തിന്റെ കഥാപാത്രത്തിന്റെ പേര് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അതേസമയം ഋതിക സിംഗ് രൂപ എന്ന പോലീസ് വേഷത്തിലും തുഷാര വിജയൻ ശരണ്യ എന്ന അധ്യാപികയായും മഞ്ജു വാര്യർ താരയായും റാണ ദഗുബട്ടി നടരാജായും ഫഹദ് ഫാസിൽ പാട്രിക്കായിട്ടും അഭിനയിക്കുന്നു. ദസറയോടനുബന്ധിച്ച് ഒക്ടോബർ 10-ന് ജ്ഞാനവേൽ സംവിധാനം ചെയ്യുന്ന തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുന്നു. ലൈക്ക പ്രൊഡക്ഷൻ നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ സംഗീതം അനിരുദ്ധാണ് നിർവഹിക്കുന്നത്.